ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് ഒരു ഇമ്പോർട്ടൻറ്റ് നോട്ടായ റീഫ് നോട്ടാണ്. ഇതെങ്ങനെ കിട്ടാൻ നോക്കും. ഇതേപോലെ നമ്മളൊന്ന് റോപ്പ് ഇങ്ങനെ ഒന്ന് ചുറ്റിയിട്ട് നമ്മളെ ഇടത് കൈയിലുള്ള കയറിന്റെ ഭാഗം മറ്റേ കയറിന്റെ അടിയിൽ കൂടെ എടുക്കുക. എന്നിട്ട് ആ അതിന്റെ ഉള്ളിൽ കൂടെ വലിച്ച് ടൈറ്റാക്കുക. ഇപ്പോൾ റീഫ് not കെട്ടുന്ന ഒരു രീതി ഇതാണ്. ഇത് വലിച്ച് ടൈറ്റാക്കിയാൽ എങ്ങനെ ഇതായാലും ആ കെട്ടഴിയില്ല. നമുക്ക് പിന്നെ ഉപയോഗം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടു അഴിച്ചെടുക്കാനും സുഖമാണ്. അപ്പോൾ നമ്മളൊരു കെട്ടുകളിലൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു നോട്ടാണ് റീഫ് not. ഇനി ഇത് കെട്ടുന്ന മറ്റൊരു രീതി നോക്കാം. ഇതേപോലെ ഒരു റോപ്പ് ഇങ്ങനെ മടക്കി വെച്ചിട്ട് മറ്റേ റോപ്പ് അതിന്റെ അടി കൂടെ എടുക്കുക. എന്നിട്ട് ഇതിനൊന്ന് ചുറ്റിയിട്ട് ആ ലൂപ്പിന്റെ ഉള്ളിൽ കൂടെ തന്നെ പുറത്തേക്ക് വലിക്കുക. എന്നിട്ട് വലിച്ച് ടൈറ്റാക്കുക. അപ്പോൾ റീഫ് not കെട്ടുന്ന രണ്ടാമത്തെ ഒരു രീതിയാണിത്. ഇപ്പോൾ റീഫ് നോട്ടിന്റെ പ്രത്യേകത, എത്ര വലിച്ചാലും ആ കെട്ട് അഴിയില്ല. പിന്നെ നമുക്ക് ഉപയോഗം കഴിഞ്ഞിട്ട് പെട്ടെന്ന് അഴിച്ചെടുക്കാനും കഴിയും. ആ രണ്ട് കയറിന്റെ ആ രണ്ട് ഭാഗങ്ങളും വലിച്ചാൽ പെട്ടെന്ന് അഴിഞ്ഞു പോരും ചെയ്യും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.